അതേസമയം കോൺഗ്രസുകാർ ഹൃദയമില്ലാത്തവരാണെന്ന് തെളിഞ്ഞു എന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. മരണത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിച്ചു. സംഭവത്തിന്റെ സത്യാവസ്ഥ വളരെ പെട്ടെന്ന് പുറത്തെത്തി. കോൺഗ്രസുകാർ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞു. പന്നികളെ വെടിവെച്ചു കൊല്ലുന്ന കാര്യത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് അധികൃതർ വീഴ്ച വരുത്തിയെന്നും നാളെ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്തുമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ കോൺഗ്രസ്സുകാർ എത്രത്തോളം ഹൃദയമില്ലാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്. അവരെന്താ ലക്ഷ്യമിടുന്നത്? അവർ ലക്ഷ്യമിടുന്നത് അപകട മരണത്തെ പോലും അപകട മരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു ഭാഗത്ത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കുക, നിയമവിരുദ്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർലോഭം ചെയ്യുക എന്ന രീതി നമ്മുടെ യു ഡി എഫ്, വിശേഷിച്ച് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോ മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു, നാളെ ആ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്താണ്. കാരണം ആ പഞ്ചായത്തിനാണ് ഇതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. യു ഡി എഫിന് നിയന്ത്രണമുള്ള ആ പഞ്ചായത്ത് അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.